പ്രണയത്തിനു മുന്നിൽ തടസ്സങ്ങളൊന്നുമല്ലെന്ന് തെളിയിച്ച കഥയാണ് Cherthala യിലെ രമേശന്റെയും ഓമനയുടെയും ജീവിതം. അപകടം അവരുടെ ജീവിതത്തിന്റെ ദിശ മാറ്റിയെങ്കിലും മനസ്സുകളുടെ ബന്ധം തളരാൻ അവർ അനുവദിച്ചില്ല. വിവാഹം മാറ്റിവെക്കാമെന്ന ആശയവും ഉയർന്നുവെങ്കിലും ഒരുമിച്ച് നിശ്ചയിച്ച സ്വപ്നദിനം മാറ്റാതെ Ramesan ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തി കട്ടിലിലിരുന്നു കൊണ്ടുതന്നെ ഓമനയുടെ കഴുത്തിൽ താലി ചാർത്തി. ലളിതമായെങ്കിലും ഹൃദയസ്പർശിയായ ആ നിമിഷം സത്യമായ പ്രണയത്തിന്റെ ശക്തിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അപകടം ജീവിതത്തിന്റെ പാത മാറ്റിയെങ്കിലും പ്രണയം തളർന്നില്ല. Cherthala സ്വദേശികളായ രമേശനും ഓമനയും അത് തെളിയിച്ച കഥയാണ് എല്ലാവരുടെയും ഹൃദയം തൊടുന്നത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി സന്തോഷത്തോടെ ആ ദിവസം കാത്തിരുന്ന ഇവർക്ക് അപകടം ഒരു വലിയ തിരിച്ചടിയായിരുന്നു. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Ramesan ആശുപത്രിയിൽ കിടപ്പിലായി. ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹം മാറ്റിവെക്കണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും രമേശനും ഓമനയും തീരുമാനിച്ചത് വ്യത്യസ്തമായിരുന്ന വിധി എത്ര പ്രതീക്ഷിച്ചാലും പ്രണയം തോൽക്കാൻ പാടില്ലെന്ന്. അങ്ങനെ നിശ്ചയിച്ച ദിവസം തന്നെ അവരുടെ വിവാഹം. ആശങ്കയുടെ ഇടയിൽ കട്ടിലിരുന്ന Ramesan ഓമനയുടെ കഴുത്തിൽ താലി ചാർത്തി. കയ്യിൽ ബാൻഡേജ്, മുഖത്ത് വേദന, പക്ഷേ ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷം. ആ നിമിഷം സാക്ഷ്യം വഹിച്ച പ്രണയത്തിന്റെ സത്യവും ശക്തിയും. രമേശന്റെയും ഓമനയുടെയും കഥ ഇന്ന് എല്ലാവർക്കും പ്രചോദനമാണ്. സത്യമായ സ്നേഹം എത്രയും വലിയ അപകടങ്ങളെയും തോൽപ്പിക്കുമെന്ന് തെളിയിക്കുന്ന ഉദാഹരണം. Cherthala നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലെ കളിത്തട്ടുങ്കൽ സ്വദേശിയായ രമേശനും കുറുപ്പംകുളങ്ങര ആലയ്ക്കാവെളി സ്വദേശിനിയായ ഓമനയും ഏറെ നാളായി വിവാഹം നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും സന്തോഷത്തോടെ തയ്യാറെടുപ്പുകളിൽ മുഴുകിയിരിക്കെ ആ സന്തോഷമൊക്കെ തകർത്തതൊരു അപ്രതീക്ഷിത അപകടമാണ്. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ ആയിരുന്നു ആ അപ്രതീക്ഷിത അപകടം സംഭവിച്ചത്. Cherthala മതിലകം ആശുപത്രിയിൽ കാർപ്പന്ററായി ജോലി ചെയ്യുന്ന Ramesan പതിവ് പോലെ സൈക്കിളിൽ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. റോഡ് കടക്കുമ്പോൾ വേഗത്തിൽ വന്ന ഒരു ബൈക്ക് സൈക്കിളിനെ ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ Ramesan റോഡിലേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റു. പ്രത്യേകിച്ച് കാലിലാണ് വലിയ പൊട്ടലുണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി രമേശനെ Cherthala താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ പരിശോധനയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. തുടർന്ന് ദിവസങ്ങളോളം Ramesan മെഡിക്കൽ കോളേജിലും പിന്നീട് Cherthala താലൂക്ക് ആശുപത്രിയിലുമായി ചികിത്സയിലായിരുന്നു. വേദനയും അസൗകര്യവും നിറഞ്ഞ ആ ദിവസങ്ങളിലും രമേശനും ഓമനയും പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയില്ല. അവരുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രം, എത്ര വൈകിയാലും എത്ര കഷ്ടമായാലും ഈ ബന്ധം പൂർത്തിയാക്കണമെന്നത്. അപകടം സംഭവിച്ചതിനെ തുടർന്ന് വിവാഹം മാറ്റിവെക്കാൻ ആദ്യം ആലോചിച്ചെങ്കിലും വിവാഹത്തിനായി വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തിയതിനാൽ നിശ്ചയിച്ച ദിവസം തന്നെ ചടങ്ങ് നടത്താൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു.
ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രമേശന്റെ വീട്ടിൽ വെച്ചാണ് വളരെ ലളിതമായ ചടങ്ങുകളോടെ വിവാഹം നടന്നത്. വിവാഹത്തിനായി രമേശനെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്കെത്തിച്ചു. തുടർന്ന് കിടക്കയിൽ തന്നെ ഇരുന്ന് Ramesan ഓമനയുടെ കഴുത്തിൽ താലി കെട്ടി. ഇരുവരും പരസ്പരം മാല ചാർത്തുകയും ചെയ്തു. ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മുൻ എം പി എ എം ആരിഫും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.